എയ്സിന്റെ ഈ ഒരു ടോപ്പേഴ്സ് മീറ്റിലെ ഏറ്റവും സന്തോഷകരമായ ഒരു വിഷയം എന്ന് പറയുന്നത് ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട്. അപ്പം നമുക്ക് അറിയാൻ പറ്റും ഈ ടോപ്പേഴ്സ് ഒക്കെ ഇവിടെ എത്തിച്ചേരുമ്പോൾ എനിക്ക് അറിയാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഒരു ഫാമിലിയുടെ സപ്പോർട്ടും കൂടിയാണ് അല്ലെ? അപ്പം എന്തായാലും ഈ താഴത്തിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഹസ്ന, ഫാത്തിമ ഹസ്ന.
ഹസ്ന ഫാത്തിമ. ഓക്കെ, എന്തായാലും അവിടെ ആഗ്രഹിച്ച പോലെ ടോപ്പറായിട്ട് എത്തിയിരിക്കുകയാണ്.
അതെ,
ഈ സമയത്ത് എയ്സിനോട് എന്താ പറയാനുള്ളത്?
ഞാൻ എങ്ങനെയാണ് ഒരു കോച്ചിങ് തുടങ്ങേണ്ടതെന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് ഏസിനെ കുറിച്ച് കേട്ടത്. ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് അവിടെ പോയത്. അപ്പോൾ ശരിക്കൊരു വഴികാട്ടിയായിട്ട് ഏസ് മാറുമായിരുന്നു. പിന്നെ നല്ല ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് കിട്ടി. കുറച്ച് കാലമാണ് ഓഫ്ലൈൻ ക്ലാസ്സിന് പോകാൻ പറ്റുള്ളൂ, കഴിഞ്ഞ് പിന്നെ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. എന്നാലും അത് നല്ല രീതിയിൽ ഒരുപാട് സമയം ക്ലാസ് തരാനും പിന്നെ മോഡൽ എക്സാംസ് നടത്താനൊക്കെ അവർ ദിവസം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ എത്തിപ്പെടാൻ പറ്റിയത്. അതിന് ഒരുപാട് thanks ഉണ്ട് ഏസിനോട്.
അതുമാത്രമല്ല, സാധാരണ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളെയും കൊണ്ട് മക്കൾക്ക് അവാർഡ് വാങ്ങാനാണ് പോവാറുള്ളത്. ഇപ്പൊ ഇന്നിവിടെ മക്കള് വന്നിരിക്കുകയാണ്. ഉമ്മ അവാർഡ് വാങ്ങാൻ പോകുമ്പോ മക്കൾ വന്നിരിക്കുകയാണ്. ഈ ഒരു മൊമെന്റ് എങ്ങനെ ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ, തീർച്ചയായും അതിനൊരു അവസരം ഒരുക്കി തന്നത് ഏസാണ്. അപ്പോൾ നല്ല സന്തോഷമുണ്ട്.
എങ്ങനെയായിരുന്നു പഠന രീതിയൊക്കെ? വീട്ടിലത്തെ കാര്യങ്ങളും ഒപ്പം ഈ ഓഫ്ലൈൻ ക്ലാസ് ഓൺലൈൻ ക്ലാസ് ആയിരുന്നല്ലോ, എങ്ങനെയായിരുന്നു പഠന രീതിയൊക്കെ എങ്ങനെയായിരുന്നു?
പഠന രീതി ഒരുപാട് സമയം പഠിക്കാൻ ചെലവഴിച്ചിരുന്നു. പിന്നെ പണിയൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങനെ ഇട്ടിട്ട് പിന്നെ തീർച്ചയായും ഹസ്ബൻഡ് എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു.
പിന്നെ ഹസ്ബൻഡ് ഒക്കെ കട്ട സപ്പോർട്ടായപ്പോ
ജോലി സ്കൂളിൽ ഹസ്ബൻഡ് മാഷാണ്, അപ്പോൾ സ്കൂളില്ലാത്ത സമയമായിരുന്നു. അതുകൊണ്ട് വീട്ടു ജോലികളൊക്കെ കൂടുതൽ.
ഭാര്യ ടീച്ചറാക്കണം എന്നുള്ളത് കൊണ്ട് ഹസ്ബൻഡിന്റെ സൈഡിൽ നിന്ന് പ്രശ്നം ഉണ്ടായിരുന്നു, ഏസിന്റെ ഭാഗത്തല്ലാതെ.
അതെ, അത് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ആ ഒരു സപ്പോർട്ടും കൂടെ കൂടിയാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത് അല്ലെ?
അതെ,
ഓക്കെ, അതേപോലെ തന്നെ ഏസിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണ്? അവരുടെ ടീച്ചിങ് ആണോ, മെന്ററിങ് അതാണോ, അല്ലെങ്കിൽ അവരുടെ എക്സാംസ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയമാണോ ഏസിന്റെ പ്രത്യേകതയായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്?
പ്രത്യേകത പറഞ്ഞാൽ അവർ OMR exam നടത്തിയിരുന്നു ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ. അതിനനുസരിച്ച് റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് അതൊരു മോട്ടിവേഷനായും റാങ്ക് അപ്പോൾ തന്നെ മുമ്പിൽ വരാനുള്ളൊരു ഇതുണ്ടാവുമായിരുന്നു.
എന്തായാലും ഇനി വരുന്ന എക്സാം എഴുതണമെന്ന് ആഗ്രഹിച്ചു വരുന്ന അല്ലെങ്കിൽ സ്വപ്നം കാണുന്നവരോട് എന്താ പറയാനുള്ളത്?
നല്ലൊരു ഗൈഡൻസ് ഉള്ള ഒരു കോച്ചിങ് സെന്ററിൽ ചേരുക, പിന്നെ നമ്മൾ നന്നായി പ്രയത്നിക്കുക,
അത് തന്നെ, വേറൊന്നും പറയാനില്ല. അപ്പൊ എന്തായാലും നല്ലോണം കട്ടയ്ക്ക് അങ്ങോട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഏസിനെ പോലൊരു സ്ഥാപനം തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ഒരു വിജയത്തിലേക്ക് എത്താൻ കഴിയുമെന്നാണ് അല്ലെ?
എത്താൻ കഴിയും. അതെ.
Thank you so much ഇത്താ.